കൊഴുപ്പച്ചീര അല്ലെങ്കിൽ സാമ്പാർ ചീര, അതും അല്ലെങ്കിൽ മുട്ടച്ചീര എന്ന് വിളിക്കുന്ന ഒരു സംഭവമുണ്ടേ. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ടെന്നല്ലാതെ എൻ്റെ ജന്മത്ത് ഇത് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അമ്മ പറയായിരുന്നു ഇതിന് ഒത്തിരി പോഷക ഗുണങ്ങളുണ്ട്, ഇത് ചുരുക്കി പറഞ്ഞ ഒരു പോഷക കലവറയാണ്. അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ എന്നായാലും ഇതിൻ്റെ ഇലയെടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇതിവിടെ വിഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇത് കഴിക്കാം. അപ്പം നമ്മൾ സാധാ പോലെ എണ്ണ ചൂടാകുമ്പം കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് ഇച്ചിരി അരിയും കൂടി ഇട്ട് എന്നിട്ട് കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടെ നന്നായിട്ട് വഴറ്റണം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്നുകൂടെ ഇളക്കി അതൊന്ന് വരണ്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ കൊഴുപ്പച്ചീര അല്ലെങ്കിൽ സാമ്പാർ ചീര അതും അല്ലെങ്കിൽ മുട്ടച്ചീര ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് തേങ്ങ ചിരണ്ടിയത് അതും കൂടെ ചേർത്ത് നമ്മളെന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, അമ്മയുടെ ഭാഷയെ പറഞ്ഞാൽ നന്നായിട്ട് തട്ടിപ്പൊത്തി വെക്കണം. ഇതിനിടയിൽ ചേർക്കാൻ വിട്ടുപോയൊരു പാർട്ടിയുണ്ട്, മഞ്ഞൾപ്പൊടി, കറിവേപ്പിലയും ചേർക്കാം കേട്ടോ. പിന്നെ റെഡി, സംഭവം റെഡി. ഇത്രയും എളുപ്പത്തിൽ ഇത്രയും രുചിയുള്ള ഇത്രയും പോഷകഗുണമുള്ള ഒരു തോരൻ, അത് നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ പറമ്പിൽ നിന്ന് കിട്ടുന്ന ഒരു സംഭവം വെച്ചിട്ട് വിഷമൊന്നും അടിച്ചിട്ടില്ലല്ലോ, പിന്നെ ചില്ലി പൈസയുടെ ചിലവില്ല. ചിലർ കേട്ടാൽ മൂക്കത്ത് വിരൽ വെക്കുമായിരിക്കും, അയ്യേ ഇതൊന്നും കഴിച്ചിട്ടില്ലേ. ഇല്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ചീര കഴിക്കുന്നത്. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു മുട്ടയും കൂടി ഇതിൻ്റെ കൂടിയിട്ട് ചിക്കി പൊരിച്ചെടുത്ത സംഭവം കിടുക്കൻ.